അപ്പോൾ നമ്മുടെ ഇൻവെർട്ടർ നമുക്ക് ഒരു 3000 വിയുടെ ഇൻവെർട്ടറാണ്. നമുക്കൊരു 2400 വാട്ട്സ് ലോഡ് ചെയ്യാൻ പറ്റിയ ഇൻവെർട്ടർ കേട്ടോ.
അതെ.
അപ്പോൾ അതിൽ നമുക്കൊരു 1500 വാട്ട്സിന്റെ ഉപയോഗങ്ങൾ ഈ മഷ്റൂമിന്റെ പരിപാടിക്കുള്ളൂ അല്ലേ, അതൊക്കെ ഉപയോഗിക്കാനുള്ളൂ. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമുക്കിതിൽ ഉപയോഗിക്കാം, സുഖമായിട്ട് ഉപയോഗിക്കാം. അത് കഴിഞ്ഞുള്ള സമയത്ത് നമുക്ക് വീട്ടിലെ ലൈറ്റുകളും ഫാനും TV mixie കാര്യങ്ങളൊക്കെ ഓടിക്കാം, വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ നമുക്ക് റൺ ചെയ്യിക്കാം, മോട്ടർ റൺ ചെയ്യിക്കാം. അപ്പം നല്ല മഴ വരുന്നുണ്ട് അല്ലേ? സമയം ഏകദേശം 6 മണിയായിട്ടുണ്ട്. നല്ല നല്ല മഴയാണ്.
മഴയാ.
ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഇവിടെ മഴയാണ്. നല്ല ക്ലൈമറ്റ് ഉള്ള ഏരിയയാണ്. പിന്നെ കുറച്ച് മലയോര മേഖല ആയതുകൊണ്ട് നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ഇവിടെ നമ്മൾ സീതത്തോട്, അതായത് നമ്മുടെ ശബരിമലക്കൊക്കെ അടുത്താണ്, ആങ്ങമൂഴി കുമളി നമ്മളെ ഗവി റൂട്ടൊക്കെയാണ് അല്ലേ? ഗവി റൂട്ടിൽ ഈ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. നല്ല സീനറിയൊക്കെ ഉള്ളൊരു ഏരിയ കേട്ടോ, നല്ല അടിപൊളി സീനറിയാണ്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ ഒരു സോളാർ സിസ്റ്റം, ഒരു ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. അതിവിടെ ചെയ്തേക്കുന്നത് നമ്മൾ ഷൈജു ഏട്ടൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ ഷൈജുവിൻ്റെ വീട്ടിലാണ് ഈ ഒരു സിസ്റ്റം നമ്മളിവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഓഫ് ഗ്രിഡായിട്ട് ചെയ്യുന്നതിനുള്ള ഉദ്ദേശം എന്താ വെച്ചാൽ അവർക്ക് പിന്നെ മഷ്റൂമിൻ്റെ കൃഷിയാണ്, അതിൻ്റെ ബിസിനസ്സാണ്. അപ്പോൾ അതിനുവേണ്ടി അവർ അതിനുള്ള മെഷീനറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കറണ്ട് പോകുന്നൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ആ ഒരു പവർ കട്ട് ഒഴിവാക്കാനും ആ സമയത്ത് അവർക്ക് മെഷീനറീസും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാൻ കൂടിയാണ് നമ്മൾ ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ ഷൈജുവേട്ടൻ്റെ വൈഫ് കൂടെ ഉണ്ട്, തങ്കമണി ചേച്ചിയുണ്ട്. അപ്പോൾ നമുക്ക് ആളെ പരിചയപ്പെടാം. മഷ്റൂമിൻ്റെ പരിപാടി ഇപ്പോൾ തുടങ്ങിയിട്ട് എത്രയായിട്ടുണ്ട്?
ഇപ്പോൾ 6 മാസമായി.
6 മാസമായി.
6 മാസമായി
6 മാസമായിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇനി hybrid സിസ്റ്റത്തിലോട്ട് പോകാനുള്ളൊരു പരിപാടിയാണല്ലേ?
സ്റ്റാർട്ട് ചെയ്തിട്ട്. ആ ആ ആ അതെ അതെ അതെ.
ആ, അപ്പോൾ
അപ്പോൾ ഇത് മലയോര പ്രദേശമായതുകൊണ്ട് നമുക്ക് കറണ്ടിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരും.
ബുദ്ധിമുട്ട് വരും. കാരണം എന്തായാലും ഒരു ഇടി അല്ല, ഒരു കാറ്റടിക്കുമ്പോൾ തന്നെ കറണ്ട് പോകുന്നൊരവസ്ഥ അല്ലേ?
കറണ്ട് പോകും. അപ്പോൾ നമുക്കിതിട്ട് കഴിയുമ്പോൾ നമുക്ക് നഷ്ടം വന്നു പോകും. അപ്പോൾ അതിനായിട്ട് ഞങ്ങളിത് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു.
നഷ്ടം
അപ്പോൾ അത് കണ്ട് ഞങ്ങളിതിട്ട് താല്പര്യപ്പെട്ടു, കോണ്ടാക്ട് ചെയ്തു, അങ്ങനെ വിളിച്ചു വന്നു ചെയ്തു.
കോണ്ടാക്ട് ചെയ്തു.
ഞങ്ങൾക്കെല്ലാം ഭംഗിയായിട്ട് ചെയ്തു തന്നതിന് വളരെ അഭിനന്ദനം.
ഓക്കെ ഓക്കെ. അല്ല, പിന്നെ മഷ്റൂമിന്റെ കൃഷി എന്തായാലും hybrid സിസ്റ്റം ചെയ്യാൻ കുറച്ചും കൂടി നമുക്ക് ഡെവലപ്പ് ചെയ്ത് ചെയ്യാൻ വേണ്ടി അല്ലേ? നേരത്തെ ആദ്യം നമ്മൾ തുടങ്ങിയത് നോർമലായിട്ട് ചെയ്തു, ഇപ്പം നമ്മൾ കുറച്ചുകൂടി ഹൈബ്രിഡായിട്ട് കുറച്ച് നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി.
അത് തുടങ്ങിയത് ഒരു നല്ലതായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അവർക്കെല്ലാം മിഷനറീസ് ഉപയോഗിക്കണം. അതായത് ഒരു 1.5 HP motor, അതുപോലെ വേറെ. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്തേക്കുന്ന പാനൽ പറഞ്ഞാൽ വിക്രം സോളാറിന്റെ 585 വാട്ടിന്റെ 2 പാനൽ സീരിയസ് ആയിട്ട് വെച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അപ്പോൾ അത് നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്ററും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഇവിടെ മഷ്റൂമിന്റെ ബിസിനസ്സാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഉപയോഗിക്കുന്ന ഒന്ന് രണ്ട് മെഷീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവർക്ക് പവർ കട്ടുള്ള സമയത്തും വർക്ക് ചെയ്യിക്കണം. ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്യുന്നത് അല്ലേ?
ആണ് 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 അതെ അതെ.
അല്ലേ, മെയിനായിട്ട് അതല്ല ഉദ്ദേശം. അതായത് വീട്ടിൽ അത്യാവശ്യം ലൈറ്റും ഫാനൊക്കെ ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു 1 HP motor അല്ലേ, എല്ലാം നമുക്ക് 1 by 1 ആയിട്ട് യൂസ് ചെയ്യാം.
മോട്ടർ
കാരണം കറണ്ട് പോകുന്ന സമയത്ത് നമുക്ക് 1 by 1, അതായത് കറണ്ട് പോകുന്ന സമയത്തല്ല, പവറിനെ കട്ട് ചെയ്തിട്ടാണ് സോളാറിൽ വർക്ക് ചെയ്യുക. അത് നമുക്ക് ഡേ ടൈമിൽ കറണ്ട് സപ്ലൈ ഉണ്ടെങ്കിൽ അതിനെ കട്ട് ഓഫ് ചെയ്തിട്ടാണ് സോളാറിൽ വർക്ക് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഇവിടുത്തെ മഷ്റൂമിന് വേണ്ടിയുള്ള മെഷീനറീസ് കാര്യങ്ങൾ ഈ ഒരു സിസ്റ്റത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ഒരു 3 കിലോ വാട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ അതിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതിന് നമ്മൾ 2 പാനൽ വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം ചെയ്തത്. 2 പാനൽ ഒരു 585-ന്റെ 2 പാനൽ വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഈ ഒരു സിസ്റ്റം ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻവെർട്ടർ നമുക്ക് ഒരു 3000 വിയുടെ ഇൻവെർട്ടറാണ്. നമുക്കൊരു 2400 വാട്ട്സ് ലോഡ് ചെയ്യാൻ പറ്റിയ ഇൻവെർട്ടർ കേട്ടോ. അപ്പോൾ അതിൽ നമുക്കൊരു 1500 വാട്ട്സിന്റെ ഉപയോഗങ്ങൾ ഈ മഷ്റൂമിന്റെ പരിപാടിക്കുള്ളൂ അല്ലേ, അതൊക്കെ ഉപയോഗിക്കാനുള്ളൂ. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമുക്കിതിൽ ഉപയോഗിക്കാം, സുഖമായിട്ട് ഉപയോഗിക്കാം. അത് കഴിഞ്ഞുള്ള സമയത്ത് നമുക്ക് വീട്ടിലെ ലൈറ്റുകളും ഫാനും TV mixie കാര്യങ്ങളൊക്കെ ഓടിക്കാം, വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ നമുക്ക് റൺ ചെയ്യിക്കാം, മോട്ടർ റൺ ചെയ്യിക്കാം. അപ്പം നല്ല മഴ വരുന്നുണ്ട് അല്ലേ? സമയം ഏകദേശം 6 മണിയായിട്ടുണ്ട്. നല്ല നല്ല മഴയാണ്. ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഇവിടെ മഴയാണ്. നല്ല ക്ലൈമറ്റ് ഉള്ള ഏരിയയാണ്. പിന്നെ കുറച്ച് മലയോര മേഖല ആയതുകൊണ്ട് നല്ല മഴ വരുന്നുണ്ട്. അപ്പൊ നമ്മളുടെ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്യുന്നത്. നമ്മളിവിടെ ബാറ്ററി ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ സ്റ്റെയർ കേസിന്റെ അടിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ MPPT അതുപോലെ SPSന്റെ MPPT ആണ് യൂസ് ചെയ്തത്. അതൊരു മൾട്ടി ടൈപ്പ് MPPT ആണ് കേട്ടോ. SPSന്റെ ഒരു 110 VOC വരുന്ന ഒരു 4 ലൈൻ ഡിസ്പ്ലേ വരുന്ന ടൈപ്പ് ഒരു മൾട്ടി ടൈപ്പ് MPPT ആണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് SPSന്റെ. അതുപോലെ നമ്മൾ DC breaker ഒരു 32 ആമ്പിയറിന്റെ L&Tയുടെ DC breaker കൊടുത്തിട്ടുണ്ട്. പിന്നെ KSEB supply നമ്മൾ ഇൻ ഔട്ട് ഈ ഭാഗത്ത് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് നമ്മൾ ചാനലൊക്കെ അടിച്ച് നല്ല ഭംഗിയായിട്ട് നമ്മൾ ഈ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ lagnuvoന്റെ ബാറ്ററിയാണ് യൂസ് ചെയ്തത്. അത് 210 AHന്റെ ബാറ്ററിയാണ് കേട്ടോ. അതൊന്ന് വിഷ്വൽ കാണിച്ചു തരാം. കംപ്ലീറ്റ്ലി നമുക്ക് 5 year full replacement warranty കിട്ടുന്ന ബാറ്ററിയാണ് lagnuvoന്റെ ഈ ഒരു ബാറ്ററി. ഒന്ന് കാണിക്കൂ. അപ്പോൾ C10 ബാറ്ററിയാണ്. 60 മന്താണ് ഇതിന്റെ വാറണ്ടി വരുന്നത്. 210 AH ആണ്. അപ്പോൾ 210 AHന്റെ രണ്ട് ബാറ്ററി നമ്മൾ സീരിയസ് ആയിട്ടാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. സീരിയസ് കണക്ഷൻ ഇതാണ്, പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ സീരിയസ് ആയിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യും. അപ്പോൾ അത് 24 വോൾട്ട് ആവും. ഇപ്പോൾ 24 വോൾട്ടായിട്ട് നമ്മൾ ഈ UPS ഇവിടെ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ഇൻവെർട്ടർ lagnuvoന്റെ തന്നെയാണ്. അത് സെയിം ബ്രാൻഡ് തന്നെയാണ്. ബാറ്ററി ആണെങ്കിലും ഇൻവെർട്ടർ ആണെങ്കിലും സെയിം ബ്രാൻഡാണ്, lagnuvo ആണ്. നമുക്ക് ഓൺ സൈറ്റ് സർവീസ് കിട്ടുന്ന ബ്രാൻഡാണ് lagnuvo. അപ്പോൾ ഇതിന് 3000 എന്ന് പറഞ്ഞൊരു മോഡലാണ്, ഇലക്ട്ര എന്ന് പറഞ്ഞൊരു മോഡൽ 3000 പ്ലസ്. അപ്പോൾ ഇതിൻ്റെ ഓൺ ഓഫ് ബട്ടൺ ആണ്. ഈ സമയത്ത് ഇത് KSEBയിലാണ് നമ്മൾ ചാർജിങ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ബാക്കിലൊരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. പല വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടുണ്ട്, എങ്കിലും പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് സോളാർ ഗ്രിഡ് എന്നുള്ള സ്വിച്ച്. അപ്പോൾ ഈ ഒരു സ്വിച്ച് കിടക്കുന്നത് ഓഫിലാണ്. അപ്പോൾ കറണ്ടിൽ നിന്നാണ് ബാറ്ററി ചാർജിങ് ആവുക. നമ്മൾ ഈ സ്വിച്ചിനെ നേരെ തിരിച്ചിങ്ങനെ ഓൺ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് സോളാർ മോഡിലേക്ക് മാറി, സോളാറിലേക്ക് മാറി, സോളാറിലായിരിക്കും ചാർജിങ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് ബ്രേക്കറാണ്. ഇത് നമ്മളെ KSEB supply in out neutral, അതുപോലെ ഒരു ഫാന്. ഇവിടെ നമുക്ക് ഔട്ട്പുട്ട് എടുക്കാൻ വേണ്ടി എക്സ്ട്രാ ഒരു പ്ലഗ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുണ്ടോ, സോളാറിൻ്റെ ഒരു സിമ്പിൾ ഇവിടെ വന്നിട്ടുണ്ട്. ഒരു സൂര്യൻ്റെ സിമ്പിൾ ഈ ഒരു ഭാഗത്തുണ്ടാവും. അപ്പോൾ നമുക്ക് ചാർജിങ് സോളാറിലൂടെ ആക്കിയിട്ട് നമുക്ക് സോളാറിൽ വർക്ക് ചെയ്യും കേട്ടോ. പിന്നെ ഇതിൻ്റെ MPPTയുടെ അകത്ത് ഉള്ള കാര്യങ്ങളൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം.
Mppt ഞാൻ പറഞ്ഞു 40 ആമ്പിയർ 110 VOC വരുന്ന SPSൻ്റെ ഒരു മൾട്ടി ടൈപ്പ് MPPT ആണ്. ഈ സമയത്ത് മഴയാണ്, അതുകൊണ്ട് തന്നെ സോളാർ എന്നുള്ള പ്രൊഡക്ഷൻ സമയം ഏകദേശം 6 മണിയായിട്ടുണ്ട്. ആ ബാറ്ററി കുറവായിരിക്കും പ്രൊഡക്ഷനൊക്കെ. ബാറ്ററി വോൾട്ട് 27.5, സോളാറിൻ്റെ ചാർജിങ് ആമ്പിയറൊക്കെ കുറവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് KSEB supply cut ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഈ റിലേ ഓൺ ആവും. ഈ റിലേയുടെ സ്വിച്ച് നമ്മളിവിടെ ഓൺ ആക്കിയിട്ടില്ല. ഈ സ്വിച്ച് ഇവിടെ ഓൺ ആക്കി കൊടുത്ത് അടിയിൽ കാണിക്കും. MPPT അടിയിൽ രണ്ട് സ്വിച്ചുകളുണ്ട്. ഒന്ന് ഇതിൻ്റെ ഓൺ ഓഫും ജസ്റ്റ് റിലേ ഓൺ. ഈ സ്വിച്ച് നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാറ്ററി ചാർജ് ആണെന്നുണ്ടെങ്കിൽ ഒരു 28 വോൾട്ട് ബാറ്ററി ചാർജ് ആയി കഴിഞ്ഞാൽ ഈ റിലേ ഓൺ ആവും. റിലേ ഓൺ ആയി കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ്ലി വർക്ക് ചെയ്യുന്നത് സോളാറിലായിരിക്കും കേട്ടോ. അപ്പോൾ കറണ്ടിനെ കട്ട് ഓഫ് ചെയ്തിട്ടാണ് ഈ റിലേ വർക്ക് ചെയ്യുക. ഈ റിലേ ഓഫ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് കറണ്ടിലേക്ക് ബൈപ്പാസ് ആയിട്ട് പോവുകയും ചെയ്യും. പിന്നെ നല്ല ഇടിയൊക്കെ പൊട്ടുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഈ ഒരു DC breaker നമുക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സോളാർ എന്നുള്ള നമുക്കുള്ള സിസ്റ്റത്തിന് ഇടി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാനാണ് നമ്മൾ ഈ ഒരു DC breaker. നമുക്ക് എന്തെങ്കിലും മെയിൻ്റനൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ DC breaker നമ്മൾ 32 ആമ്പിയറിൻ്റെ ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ വരുന്ന ബാറ്ററിയുടെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ സോളാറിൻ്റെ പോസിറ്റീവ്, അതുപോലെ നെഗറ്റീവ്, അതുപോലെ ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവും, പിന്നെ നമ്മുടെ കറണ്ടിൻ്റെ ഇന്നും ഔട്ടും. ഇത് ഫേസ് കയറി ഫേസ് ഇറങ്ങുന്നു. അത്രയും കാര്യങ്ങളാണ് ഇതിലേക്ക് വരുന്ന കണക്ഷൻ കേട്ടോ. പിന്നെ ഇത് KSEB supply. ഇത് നമുക്ക് ബൈപ്പാസ് ചെയ്യാൻ വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ഒരു പ്ലഗ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു സ്ഥിതിവിശേഷം വരുന്ന സമയത്ത് ഒന്ന് ബൈപ്പാസ് ചെയ്യണമെങ്കിൽ അതിനുള്ളൊരു ഓപ്ഷൻ നമ്മളിവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻവെർട്ടർ നമ്മൾ ഓണാണ്. എല്ലാ കാര്യങ്ങളും ഇൻവെർട്ടറിൻ്റെ ഡിസ്പ്ലേയിൽ കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. നമ്മളെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ പോലെ മനസ്സിലായോ ചേച്ചിക്ക്?
ആ, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അതായത് നമ്മളിതിൽ സോളാർ ഒരു കാര്യം മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് വെച്ചാൽ അതിൽ ആ ബ്ലൂ ലൈറ്റ് റിലേ അല്ലേ, അത് രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്ക് സൺലൈറ്റ് ഉള്ള ദിവസം, ഇപ്പോൾ ഇതുപോലെ കണ്ടിന്യൂ ആയിട്ട് മഴ പെയ്യുന്ന ദിവസമല്ല, നോർമലി ഒരു നോർമൽ ഡേയിലാണെങ്കിൽ അത്യാവശ്യം മഴയൊന്നും ഇല്ലാത്ത നോർമൽ ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ ബാറ്ററി ഒരു 28 വോൾട്ട് ആകുമ്പോൾ ആ റിലേ അങ്ങ് ഓൺ ആവും. അതിൽ ബ്ലൂ ലൈറ്റ് അങ്ങ് കത്തും. ആ ബ്ലൂ ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അപ്പോൾ നമ്മളെ കറണ്ടിനെ കട്ട് ഓഫ് ചെയ്ത്, അതായത് കറണ്ട് ഉണ്ടായിരിക്കും ഇവിടെ, പക്ഷേ കറണ്ട് നമ്മൾ ഇതിലേക്ക് വരുന്ന കറണ്ടിനെ കട്ട് ഓഫ് ചെയ്തിട്ട് കംപ്ലീറ്റ്ലി സോളാറായിരിക്കും പിന്നെ വർക്ക് ചെയ്യുക. അപ്പോൾ സോളാറിൽ വർക്ക് ചെയ്യാൻ പറ്റി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഇവിടെ ഇതൊരു 3000 വാട്ട്സിൻ്റെ ഇൻവെർട്ടറാണ്, അല്ലെ 3000 V ആണ്. നമുക്ക് 2400 വാട്ട്സ് ഇതിൽ ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ 2400 ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് 2400 കണ്ടിന്യൂ ആയിട്ട് ലോഡ് ചെയ്യാന്നല്ല ഇതിനർത്ഥം. അപ്പോൾ നമ്മൾ ഏത് ഇൻവെർട്ടർ ആണെങ്കിലും അതിൻ്റെ ഒരു 70-75% ലോഡ് കൊടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് സേഫാണ്. നമ്മൾ അതിനെക്കൊണ്ട് കൂടുതലായിട്ട് ജോലി ചെയ്യിക്കാത്ത രീതിക്ക് നമുക്ക് നോർമലായിട്ടുള്ളൊരു രീതിയിൽ വർക്ക് ചെയ്യിക്കാം. അപ്പോൾ നമ്മളിതിൽ നമുക്ക് ഈ വീട്ടിൽ ഉപയോഗിക്കുന്ന വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, നമ്മൾ ഫ്രിഡ്ജ് ഇതിൽ കണക്ട് ചെയ്യുന്നുണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, പിന്നെ മോട്ടോർ 1 HP ഉണ്ട്, പിന്നെ നമ്മുടെ വീട്ടിലെ ലൈറ്റുകൾ, ഫാന് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് ഇതിലിടാൻ കഴിയില്ല.
അതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. നമ്മൾ ഈ ഓഫ് ഗ്രിഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. നമ്മൾ 1 by 1 ആയിട്ട് യൂസ് ചെയ്യുക. പിന്നെ നമുക്ക് വെയിലുള്ള സമയത്താണ് നമുക്ക് നല്ല രീതിയിൽ പ്രൊഡക്ഷൻ വരിക. അത് ആ ഒരു പീക്ക് ടൈം എന്ന് പറഞ്ഞാൽ ഒരു 11 മണി മുതൽ ഒരു 3 മണി വരെ വരുന്ന സമയം, ആ സമയത്ത് നമ്മൾ കറക്റ്റായ രീതിയിൽ ഉപയോഗിക്കുക. ഇത് ഓരോന്നോരോന്ന് ഉപയോഗിക്കുക.
വെയിലുള്ള സമയത്ത് ഞങ്ങൾക്ക് ഒരു 5 മണി വരെ 5:30 വരെ നല്ല വെയിൽ കിട്ടുന്ന ഏരിയയാണ്.
വെയിൽ കിട്ടുന്ന ഏരിയ ആണ് അതൊക്കെ. അപ്പോൾ നമ്മൾ ഈ റിലേ ഓൺ ആയി കഴിഞ്ഞാൽ പിന്നെ വർക്ക് ചെയ്യുന്നത് സോളാറിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഇങ്ങനെ സപ്ലൈ വന്നുകൊണ്ടിരിക്കുമ്പോൾ, അത് വെയിലാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കൂടുതൽ കൂടുതൽ വരും. നല്ല വെയിലാകുമ്പോൾ ഉച്ച സമയമാകുമ്പോൾ നല്ല പ്രൊഡക്ഷൻ വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് തുണി അലക്കാം. ഇപ്പോൾ ഫ്രിഡ്ജ് കണ്ടിന്യൂട്ട് ഓണാണ്, അത് നമ്മളൊന്നും ചെയ്യേണ്ട. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന ആ സമയത്ത് ചെയ്യാം. അതുപോലെ നമ്മൾ മോട്ടർ ഇടുന്നത് ആ സമയത്ത് മോട്ടർ അടിക്കാം. പക്ഷേ മോട്ടർ അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണത് മോട്ടർ ഒരു ഹെവി ലോഡാണ്. ഒരു 1 HP motor പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു 1700 വാട്ട്സ് ഒക്കെ ചിലപ്പോൾ എടുക്കും ചില മോട്ടറുകൾ, ഓരോ മോട്ടറിനനുസരിച്ച്. അപ്പോൾ അത്രയും വാട്ട്സ് എടുക്കുമ്പോൾ നമ്മൾ ഇതിൽ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് അത്രയും വാട്ട്സ് വരുമ്പോൾ നമ്മൾ മറ്റുള്ള ലോഡെല്ലാം ഓഫ് ചെയ്തിട്ട് വേണം മോട്ടർ റൺ ചെയ്യിക്കാൻ. അപ്പോൾ മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ ടാങ്ക് നിറഞ്ഞു കഴിഞ്ഞാൽ അത് ഓഫായി. പിന്നെ നമുക്ക് വാഷിംഗ് മെഷീൻ തുണി അലക്കാം. അത് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ അടുത്ത പരിപാടി നോക്കാം, വേറെ എന്തെങ്കിലും അയൺ ചെയ്യണമെങ്കിൽ അയൺ ചെയ്യാം. അപ്പോൾ ഇതെല്ലാം 1 by 1 ആയിട്ട് ചെയ്യണം. ഒന്നിൻ്റെ കൂടെ മറ്റൊന്നും കൂടി ഒരുമിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇൻവെർട്ടറിൽ ലോഡ് വരും, ഓവർലോഡ് വരും, ചിലപ്പോൾ ഇതൊന്ന് അലാറം അടിക്കും, കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. മനസ്സിലായി? അപ്പോൾ നമ്മൾ പരമാവധി നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. അപ്പോൾ ഇതിൽ നമുക്ക് 2400 വാട്ട്സ് കൊടുക്കാം. അതൊരു സർജ് ലോഡാണ്, സ്റ്റാർട്ടിങ് ഒരു കറണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ഉപയോഗിക്കുന്ന ലോഡുകൾ 1 by 1 ആയിട്ട് യൂസ് ചെയ്യുക. എല്ലാം കൂടി ഒരുമിച്ച് വാഷിംഗ് മെഷീൻ തുണിയിട്ട് പോയിട്ട് മോട്ടോർ ഓൺ ആക്കരുത്. അപ്പോൾ നമ്മൾ ആ അതേപോലെ ഇൻഡക്ഷൻ കുക്കർ പൊതുവെ നമ്മളിത് കൊടുക്കാൻ പാടില്ല എന്നാണ് പറയാറ്.
അത്രയും കറണ്ടിന്റെ
കാരണം അതൊരു അത്രയും ലോഡ് ഹെവി ലോഡ് കൊടുക്കണ്ട.
അത് കൊടുക്കത്തില്ല.
ബാക്കിയുള്ള ലോഡിലൊക്കെ നമുക്കിതിൽ ഉപയോഗിക്കാം. നമുക്കൊരു 2 ബാറ്ററിയിലുള്ളൂ, 210 H 2 battery ആകുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു ബാക്കപ്പിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നമ്മളെ മെയിൻ ഉദ്ദേശം ഇതൊന്നുമല്ല, നമ്മളെ ഉദ്ദേശം മഷ്റൂമിൻ്റെ ബിസിനസ്സിന് വേണ്ടി അവിടുത്തെ മോട്ടറും കാര്യങ്ങളൊക്കെ.
ഇതെല്ലാം
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സെപ്പറേറ്റ് ഔട്ട്പുട്ട് ലൈന് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്.
താഴെ
അവിടെ നിന്ന് കണക്ഷൻ എടുത്തിട്ട് അതൊക്കെ ഉപയോഗിക്കുക. അതിൻ്റെയൊക്കെ ഉപയോഗത്തിന് ശേഷം മതി നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് ചെയ്യരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി.
അപ്പോൾ ആ ഒരു രീതി മാത്രം ചിന്തിച്ചാൽ മതി. 1 by 1 ആയിട്ട് യൂസ് ചെയ്യുക. അത് നമ്മൾ ആ ഒരു പീക്ക് ടൈമിൽ ചെയ്താൽ ഏറ്റവും നല്ലത്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമ്മളിതിൻ്റെ ഹെവി ലോഡുകൾ പരമാവധി കുറയ്ക്കുക. അതായത് പിന്നെ വാഷിംഗ് മെഷീൻ അലക്കുന്ന വൈകുന്നേരത്തെ ചെയ്യാതിരിക്കുക, മോട്ടർ ഇടുന്ന പരിപാടി വൈകുന്നേരത്തെ ചെയ്യാതിരിക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കിയാൽ നമ്മളെ ബാറ്ററിയിൽ ആ ചാർജ് നിൽക്കും. അപ്പോൾ നമുക്ക് രാത്രി നമുക്ക് കൂടുതലായിട്ട് ഇതൊന്ന് ഡിസ്ചാർജ് ചെയ്യാം. അതായത് റിലേ ഓഫ് ആവത്തില്ല. പരമാവധി ചിലപ്പോൾ രാത്രി വരെയൊക്കെ നമുക്ക് നിൽക്കും, ചിലപ്പോൾ രാത്രി 2 മണി 3 മണി വരെയൊക്കെ നിൽക്കും. അപ്പോൾ അത്രയും സമയം നമ്മൾ കറണ്ട് എടുക്കാതെ ഇത് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ അത്രത്തോളം നമ്മളെ കറണ്ട് ബില്ല് റെഡ്യൂസ് ആവും. അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരങ്ങളിൽ നമ്മൾ ഈ ഒരു സംഭവം ഒരു മോട്ടറും കിട്ടുമെന്ന് വിചാരിക്കും, ഒരു 6 മണിക്ക് ശേഷം പെട്ടെന്നൊരു ഹെവി ലോഡ് വരുമ്പോൾ ബാറ്ററി പെട്ടെന്ന് ഡൗൺ ആവും. അപ്പോൾ നമ്മൾ ഈ റിലേ അങ്ങ് ഓഫായി പോകും. അത് ബാറ്ററി ഡൗൺ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് റിലേ ഓഫ് ആവും. അപ്പോൾ കറണ്ടിലേക്ക് ബൈപ്പാസ് ആവും. പിന്നെ രാവിലെ വരെ കറണ്ടിലെ റൺ ചെയ്യുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഒരു 5 മണിക്ക് ശേഷമൊക്കെ നമ്മൾ ഹെവി ലോഡുകൾ, വലിയ വലിയ ലോഡുകൾ കൊടുക്കാതിരിക്കുക. ലൈറ്റും ഫാനും കാര്യങ്ങളൊന്നും പ്രശ്നമല്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ, ഉപയോഗിക്കുന്ന കാര്യം ശ്രദ്ധിച്ച് ഉപയോഗിച്ചാൽ ഒരു പ്രശ്നം.
അപ്പൊ മോട്ടോർ നമ്മൾ 5 മണി കഴിഞ്ഞ് ഇടാൻ പാടില്ല.
ആ വൈകുന്നേരങ്ങൾ പരമാവധി നമ്മളെ ഉപയോഗം ഞാൻ പറഞ്ഞില്ല, ഉച്ച സമയങ്ങൾ അടച്ച് ടാങ്ക് നിറച്ചാൽ ഓക്കെയാണ്.
സമയമാകുമ്പോൾ ഈ ചൂട് സമയമാണെങ്കിൽ ചൂട് വെള്ളം അപ്പൊ നമ്മൾ വൈകിട്ട് അടിക്കാൻ സാധ്യതയുണ്ട്.
ആ അല്ല, നമ്മൾ ശരിക്കും ഓഫ് ഗ്രിഡ് പറഞ്ഞ സമയം നമ്മൾ പകൽ സമയത്താണ് കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ടത്.
അല്ല, അങ്ങനാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ.
ആ
അപ്പോൾ നമുക്ക് ഈ സോളാർ ഓഫ് ചെയ്തിട്ട് ഓൺ ഗ്രിഡിലേക്ക് കൊടുത്താൽ പോരെ?
KSEBയിൽ റൺ ചെയ്യിക്കാന്നല്ലേ?
കൊടുത്താൽ മതിയല്ലോ.
ആ റൺ അല്ല, ഇത് ഓട്ടോമാറ്റിക്കലി ഇത് നിങ്ങളൊരു ഹെവി ലോഡ് ഉപയോഗിച്ചാലും ഇത് ഓട്ടോമാറ്റിക് കറണ്ടിലേക്ക് മാറുന്ന ഷിഫ്റ്റ് ആവുന്നുള്ളൂ. അത് പ്രശ്നമുള്ള കാര്യം, അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. അപ്പൊ ഞാൻ ഇവിടെ വീട്ടിൽ ആളില്ല വിചാരിക്കുക, 6 മണിക്കാണ് വരുന്നത്. അപ്പൊ ഒന്ന് മോട്ടർ അടിക്കുന്ന കഴിഞ്ഞാൽ നമ്മൾ പേടിച്ച് അടിക്കാതിരിക്കുന്നു വേണ്ട, പരമാവധി നമ്മൾ ശ്രദ്ധിക്കാന്ന്.
ആ, അതേ ചോദിച്ചു. അതല്ല, ഇത് ഉച്ച സമയത്ത് പറഞ്ഞാൽ ഇവിടെ ചൂടുള്ള സമയം നല്ല ചൂടാണ്.
അതെ അതെ
നമ്മുടെ ടാങ്കിൽ വെള്ളം ചൂടായിട്ട് കിടക്കും. അപ്പൊ ഞങ്ങൾ വൈകിട്ടേ വെള്ളം അടിക്കാറുള്ളൂ.
അതെ. ആ ആ അല്ല, അപ്പൊ ആ ഒരു ഡെയിലി വൈകുന്നേരം വെള്ളം അടിക്കുന്ന പരിപാടി ഒഴിവാക്കണം എന്ന് ഞാൻ പറഞ്ഞു.
കുളിക്കാനാണേലും ഇതാക്കിയാലും വൈകിട്ടാണ് സാധാ വെള്ളം അടിക്കാറ്.
നമ്മളെ പരമാവധി ഉച്ച സമയത്ത് അടിച്ച് ടാങ്ക് നിറയ്ക്കുക. കാരണം നമുക്കിത് സോളാറിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ ബാറ്ററിയിൽ നിന്ന് ഡിസ്ചാർജ് ആവും.
അതെ, ആ
വൈകുന്നേരത്തെ ബാറ്ററിയിൽ നിന്ന് ഡിസ്ചാർജ് ആവും. ഇൻ കേസ് രാത്രി 10 മണിക്ക് ശേഷം കറണ്ടൊക്കെ പോയാൽ പിന്നെ രാവിലെ വരുന്നെങ്കിൽ അത്രയും സമയം നമുക്ക് ബാറ്ററി സ്റ്റോറേജ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറ്റുന്ന പരിപാടി ചെയ്യാതിരിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായത്? നമ്മളിപ്പോൾ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കാറാണ് ഇതെല്ലാം. അപ്പം നമുക്ക് അത്യാവശ്യം വന്നാൽ ഉപയോഗിക്കാം, പക്ഷേ പരമാവധി ചെയ്യുന്ന ഏറ്റവും സേഫായിട്ട് ചെയ്യേണ്ടത് ഇങ്ങനെയാണെന്ന് പറയാം.
നമ്മൾ
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ അല്ലേ? ഇനി എന്തെങ്കിലും ഡൗട്ട് ഇപ്പോൾ ചോദിച്ചോ?
പ്രത്യേകിച്ച് ഡൗട്ടൊന്നുമില്ല. എല്ലാം വന്ന് ഭംഗിയായി ചെയ്ത് തന്നേനെല്ലാം നല്ല സന്തോഷം, നല്ല അഭിപ്രായങ്ങൾ, സന്തോഷം.
ഡൗട്ടൊന്നുമില്ല. അതെ, ഓക്കെ, നല്ല അഭിപ്രായമാണ്. എന്നാ ഓക്കെ ഓക്കെ, എന്നാ മതി. ആ എന്തായാലും നമ്മൾ അത്രയും ദൂരത്ത് നിന്ന് വന്നാണ് ഞങ്ങൾ Perinthalmanna.
എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തത്.
ഇത് നമ്മളെ പത്തനംതിട്ട ഇങ്ങ് എത്തി സീതത്തോട് ഇങ്ങ് ആങ്ങമൂഴിയല്ലേ?
ആ, പത്തനംതിട്ട സീതത്തോടെന്ന് പറയുന്നത്, സീതത്തോട് അളിയമുക്ക് എന്ന് പറയുന്ന സ്ഥലമാണ്. ആങ്കുഴിയല്ല, അളിയമുക്ക് എന്ന് പറയുന്ന സ്ഥലം. ആങ്കുഴി ഇനി അളിയമുക്ക്.
അളിയമുക്ക് അളിയമുക്കിലാണ്. എന്തായാലും നല്ലൊരു ഏരിയയാണ്, സ്ഥലം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ആ, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഞങ്ങൾ ശബരിമലയുടെ ഒക്കെ ഇവിടുന്ന് ഒരു അധികം ദൂരം
അതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഏരിയ വന്ന് കാണുന്നവർക്കെല്ലാം ഇഷ്ടപ്പെടും.
ഒരു 10 ഗവി പോകുന്ന റൂട്ടാണ് തൊട്ട് വീടിന് മുമ്പിൽ കൂടി പോകുന്നത്. നമ്മൾ പത്തനംതിട്ട ഗവിക്ക് പോകുന്ന റൂട്ടൊക്കെയാണ്.
ആ, ആണ് ആണ്
നല്ല ടൂറിസ്റ്റുകൾ പാസ് ചെയ്യുന്ന ഏരിയ ആണല്ലോ.
ആണ്.
ഓക്കെ, നമുക്ക് നാളെ ഒന്ന് കറങ്ങിയിട്ട് നോക്കാം കേട്ടോ.
ആ,
ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം. ഇനി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, നമ്മൾ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നു. എന്തായാലും ഇവിടെ ഭംഗിയായിട്ട് നമ്മൾ സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ചെയ്ത് ഫുള്ളായിട്ട് ഈ ഒരു ഏരിയ നമ്മൾ
എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തു തന്നു.
ഒന്ന് ഭംഗിയാക്കി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതും ഈ ഡിസ്പ്ലേ നമുക്ക് നോക്കാം.
വളരെ സന്തോഷം.
ഇതിലകത്ത് ഈ ഡിസ്പ്ലേക്കകത്ത് എല്ലാം കാണിക്കും. MPP ഡിസ്പ്ലേക്കകത്ത് എല്ലാം വിഷ്വൽ ചെയ്യാൻ കഴിയും. അത് നോക്കി നമുക്ക് അതിൽ എല്ലാം എഴുതി കാണിക്കും. ഇനി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൽ കാണിക്കും. ഇത് ചാർജിങ് സമയത്ത് ചാർജ് ആവുന്നതാണ് ആ സെൻറ്ററിൽ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നത് കേട്ടോ.
പുള്ളിക്ക്. ആ,
കേട്ടോ, അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.
Okay, bye.
Okay, bye bye.
നാളെ ഇനി.